അല്ലെങ്കിൽ നമുക്ക് ലോങ് ടോട്ടെ bag എന്ന് പറയാം. ആ ലോങ് ടോട്ടെ bag അവതരിപ്പിക്കുന്നത്. അപ്പൊ ഇതിന്റെ സൈസസ് ഒന്ന് നോക്കാം. ഇതാ ആദ്യത്തെ നമ്മൾ വരുന്നത് ഈ ഒരു അളവ് എന്ന് പറഞ്ഞാൽ പതിമൂന്നര ഇഞ്ചായിരുന്നു. അപ്പോ ഇതാ ഇതിന്റെ സൈസ് കണ്ടോ, പതിനാറ് ഇഞ്ച് പതിനാറ് ഇഞ്ച് ഒരു സൈസിലാണ് ഈ ഒരു അളവ് ഇതിന് വരുന്നത്. പിന്നെ നമുക്ക് ഇതിന്റെ വിഡ്ത്ത് വൈസ് നോക്കാം. അത് നോക്കുമ്പോൾ പതിമൂന്ന് ഇഞ്ചാണ്. നേരത്തെയുള്ള ടോട്ടെ bag പതിനഞ്ച് ഇഞ്ചും പതിമൂന്ന് ഇഞ്ചും ആയിരുന്നെങ്കിൽ ഇപ്പൊ ഉള്ളത് പതിനാറ് ഇഞ്ചും പതിമൂന്ന് ഇഞ്ചുമാണ്. ഓക്കെ, അപ്പൊ അതിന്റെ ഒരു അത് കുറച്ച് സ്ലിം ആയി നമുക്ക് പറയാം, കുറച്ച് ഹൈറ്റ് കൂടി എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ അങ്ങനത്തെയാണ് ബാഗ്സ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനും അഞ്ച് കമ്പാർട്ട്മെന്റുകളോട് കൂടിയാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ജീൻസ് ഫാബ്രിക്സിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജീൻസ് ഫാബ്രിക്കിലെ ഡിഫറെന്റ് ഷെയ്ഡ്സ് ഉള്ള